ഇനി നാം ഒരു മനുഷ്യനിലും തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്താണ്? കേട്ടോളിൻ. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് പറയുകയാ, ഒരു മനുഷ്യനിലും നാം തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യം എന്തെന്നറിയുവോ? അള്ളാന്റെ റസൂല് പറയുകയാ, അൽ മിൽഹു, ഉപ്പാണെന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ. ഉപ്പ് അത് ഒരിക്കലും നാം മനു-, ഒരു മനുഷ്യനിലും തടഞ്ഞു വെക്കാൻ പാടില്ല എന്ന് മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം ഉപ്പെന്നത് അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ട ഒരു കാര്യം തന്നെയാണ്. കാരണം കടലുകളിൽ നമുക്ക് ശുദ്ധജലം അള്ളാഹു നമുക്ക് നൽകി, ഉപ്പുവെള്ളവും അള്ളാഹു നമുക്ക് നൽകി. ഈ ഉപ്പുവെള്ളം നൽകിയവൻ ആരാണ്? അള്ളാഹു റബ്ബുൽ ഇസ്സത്തായ പടച്ച റബ്ബല്ലേ. സമുദ്രത്തിൽ ഉപ്പുവെള്ളം നൽകിയവനും സമുദ്രത്തെ തന്നെ പടച്ചവൻ അള്ളാഹുവല്ലേ. ഇത് നൽകിയില്ലായിരുന്നെങ്കിൽ നമുക്ക് ഉപ്പ് ലഭിക്കുമായിരുന്നോ? ഇല്ല. ഇതും എൻ്റെ പ്രിയപ്പെട്ടവരെ അള്ളാഹുവിന്റെ അധീനതയിൽപ്പെട്ടതാണ്. അതുകൊണ്ട് ഉപ്പെന്ന് പറയുന്ന അനുഗ്രഹവും ഒരു മനുഷ്യനും ഒരു മനുഷ്യനിലും ഒരു മനുഷ്യൻ തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത രണ്ടാമത്തെ കാര്യമായി അള്ളാന്റെ റസൂല് നമ്മെ പഠിപ്പിച്ചെങ്കിൽ, ഇനി ഒരു മനുഷ്യനിലും ഒരു മനുഷ്യൻ തടഞ്ഞു വെക്കാൻ പാടില്ലാത്ത മൂന്നാമത്തെ കാര്യം എന്തെന്നറിയുവോ?